Praise the Lord. Help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്കും ഫേസ്ബുക്ക് പേജിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഹെൽപ്പ് മീ Lord എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്ന് ചുമന്ന കളറിൽ ഒരു ബട്ടൺ കാണും. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോ വീഡിയോ ഇട്ടാലും നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തങ്ങ കൊണ്ടൊരു മസാലയാണ്. ഞാൻ നേരത്തെ ഒരു mathanga curry ഇട്ടപ്പോൾ അത് കുറെ പേര് ട്രൈ ചെയ്തു, നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അതിൽ കുറെ കമന്റുകൾ വന്നത്, ചേച്ചി തേങ്ങയില്ലാതെ mathanga curry ഒന്ന് കാണിക്കാമോ? അതുപോലെ തന്നെ ചിലർ പറഞ്ഞു അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പച്ചക്കറികളൊന്നും ധാരാളം കിട്ടാറില്ല, പക്ഷേ മത്തങ്ങ ഇഷ്ടംപോലെ കിട്ടും, അതുകൊണ്ട് മത്തങ്ങയുടെ വെറൈറ്റി റെസിപ്പികൾ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേന്ന്. അപ്പൊ തേങ്ങയില്ലാതെ മത്തങ്ങ റെസിപ്പി വേണ്ടവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണേ. ഞാനിവിടെ അര കിലോ മത്തങ്ങ നന്നായിട്ട് ചെത്തി കഴുകി പീസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ സൺഫ്ലവർ ആണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായ ശേഷം ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം. അതിനുശേഷം ഒരു രണ്ട് നുള്ള് കായപ്പൊടി. ഇനി അതിലേക്ക് രണ്ട് സവോള, വലിയ രണ്ട് സവോളയാണ് എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ഒരു ഒരു ടീസ്പൂൺ കാണുമേ. ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് വയളണം. നമ്മളെപ്പോഴും ഉള്ളി വയളാൻ, പെട്ടെന്ന് വയളാൻ ലേശം ഉപ്പ് ചേർക്കാറുണ്ട്. ഉള്ളി മുക്കാലും വഴണ്ടു. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഈ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് യോജിക്കട്ടെ. തക്കാളിയും ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കണം. മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്, രണ്ട് ടീസ്പൂൺ. മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ. ഓൾറെഡി നമ്മൾ ആദ്യം ജീരകം ചേർത്തിരുന്നു, ആ ചെറിയ ജീരകം പൊടിച്ചത് തന്നെ ഇപ്പോഴും ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴണ്ടു. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഉള്ളി വഴട്ടാൻ നേരം ലേശം ഇട്ടിരുന്നു, അത് മനസ്സിലാക്കിയേ ബാക്കി ഇടാവൂ. ഇത് വെള്ളം ചേർക്കുന്നത്, ഈ വെള്ളം ഒന്ന് തിളച്ചിട്ട് വേണം നമുക്ക് മത്തങ്ങ ചേർക്കാൻ. ഞാനിപ്പോ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ഗ്രേവി ഇട്ട് വെള്ളമായിട്ടല്ല ഈ കറി ഉണ്ടാക്കുന്നത്, അല്പം കുഴമ്പ് പരുവത്തിലാണേ. അപ്പൊ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. ഗ്രേവി തിളച്ചു. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങ മുങ്ങിക്കിടത്തക്ക രീതിയിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണേ പരുവമാണോന്ന്.
ഇനി മീഡിയം തീയിൽ ഇത് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. നന്നായിട്ട് വെന്ത് യോജിക്കണം ഇത്. ഇതിപ്പോ ചെറു തീയിൽ അടച്ചിട്ടിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയേ. നല്ല ഗരം മസാലയുടെയൊക്കെ മണം വരുന്നുണ്ട്. മത്തങ്ങ വെന്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി ഗ്രേവി ഒന്ന് പറ്റട്ടെ, കുറച്ചുകൂടി ഒന്ന് വെന്ത് യോജിക്കട്ടെ. നമുക്കറിയാം മത്തങ്ങ ലേശം മധുരമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്പൈസി അല്ലെങ്കിൽ ലേശം പുളി പോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരോ കുടംപുളിയോ വാളംപുളിയോ യൂസ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ഒന്നും ചേർക്കുന്നില്ലേ. കുടംപുളി ഇടുന്നുവെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം, അതുപോലെ വാളംപുളി ആണെങ്കിലും ലേശം ഇട്ടാ മതിയേ. ലേശം മത്തങ്ങ ഒന്ന് ഉടയ്ക്കാം, അതായത് ഒരു അഞ്ചാറ് കഷ്ണം മത്തങ്ങ ഒന്ന് ഉടയ്ക്കാം. അപ്പൊ നമ്മൾ ഗ്രേവിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. മൊത്തത്തിൽ ഉടയ്ക്കണ്ട, മതി, ഇത്ര ഉടച്ചാൽ മതി. നല്ല സ്പൈസി mathanga masala റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തു, ഇത്രയും മതി. നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിൽ സെപ്പറേറ്റ് കടുത്ത് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്പൈസി mathanga masala റെഡി ആയിട്ടുണ്ട്. ഇത് ദോശ, ഇഡലി, ചപ്പാത്തി, പൂരി, ചോറ് ഇതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.